ഈ യു ഡി എഫ് യോഗം ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ശ്രീ പി വി അൻവർ നയിക്കുന്ന തൃണമൂൽ കോൺഗ്രസ്, ശ്രീമതി സി കെ ജാനു നയിക്കുന്ന ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി, ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ നയിക്കുന്ന കേരള കാമരാജ് കോൺഗ്രസ്, ഈ മൂന്ന് കക്ഷികളെ യു ഡി എഫിന്റെ അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ ഇന്നത്തെ യു ഡി എഫ് ഏകോപന സമിതി യോഗം തീരുമാനിച്ചു. അതിൽ സി കെ ജാനുവിന്റെയും വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെയും പാർട്ടികൾ ഇപ്പോൾ നിലവിൽ എൻ ഡി എയുടെ ഘടകകക്ഷികളാണ്. അവർ എൻ ഡി എ വിട്ട് യു ഡി എഫിൽ ചേരാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും അവരത് രേഖാമൂലം അഭ്യർത്ഥിക്കുകയും ചെയ്തത് യു ഡി എഫ് യോഗം ചർച്ച ചെയ്തിട്ടാണ് ഈ മൂന്ന് പാർട്ടികളെയും യു ഡി എഫിന്റെ അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. യു ഡി എഫിലെ ഘടകകക്ഷികൾ തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചകൾ അസംബ്ലി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉടൻ ആരംഭിക്കും. അത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി അതാത് രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കണം എന്നാണ് യു ഡി എഫ് യോഗം തീരുമാനിച്ചിട്ടുള്ളത്. ഫെബ്രുവരി ആദ്യവാരം മുതൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജാഥ നടത്താനും ഇന്നത്തെ ഏകോപന സമിതി യോഗം ആ തീരുമാനം എടുത്തിട്ടുണ്ട്. അല്ല, അത് അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്തിട്ടില്ല. അവര് ഇപ്പോ അസോസിയേറ്റ് അംഗം എന്നുള്ളൊരു പുതിയ തലത്തിലേക്കാണ് അവരെ വെച്ചിട്ടുള്ളത്. പിന്നീട് അവരുടെ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പരിശോധിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ പൂർണ്ണമായി സഹകരിക്കും. ഇല്ല, അല്ല, മുന്നേ നമ്മളവരെ പ്രത്യേകമായി ക്ഷണിക്കും. തന്നിരിക്കുന്നത് ഒരു ആര് കണ്ടീഷണലായിട്ടല്ല വന്നിരിക്കുന്നത്. എല്ലാവരും വന്നിരിക്കുന്നത് നിരുപാധികമായിട്ടാണ്. യു ഡി എഫിൽ ചേരാനുള്ള ആഗ്രഹം രേഖാമൂലം വന്നിരിക്കുന്നത്. ഒരു കണ്ടീഷനും ഈ മൂന്ന് പാർട്ടിയിൽപ്പെട്ട ആരും മുന്നോട്ട് വെച്ചിട്ടില്ല. ഒരാവശ്യവും അവർ മുന്നോട്ട് വെച്ചിട്ടില്ല. തീർച്ചയായിട്ടും അവരുമായി ഞങ്ങൾ കൂടുതൽ ചർച്ചകൾ നടത്തും. തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായ സഹകരണം നമ്മൾ ഉറപ്പുവരുത്തും. അത് ഏതെല്ലാം രീതിയിലാണ് സഹകരണം ഉറപ്പുവരുത്തേണ്ടതെന്ന് ഞങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. അതിന്റെ ഭാഗമായിട്ട് അവരുമായിട്ടും ചർച്ച നടത്തും. അല്ല, ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഒരു ഘടകകക്ഷികളുമായി ചർച്ച നടത്തുന്നില്ല. ഇവരെല്ലാം യു ഡി എഫിനെ സമീപിച്ചവരാണ്. യു ഡി എഫിനെ അവർ സമീപിച്ചപ്പോ ഞങ്ങളത് വിശദമായി രണ്ട് യോഗങ്ങളിൽ, കഴിഞ്ഞ യു ഡി എഫ് യോഗത്തിലും ഈ യോഗത്തിലും ചർച്ച ചെയ്തിട്ടാണ്, പിന്നെ വിവിധ ഘടകകക്ഷികൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂടി പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവരെ മൂന്നുപേരെയും അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. മറ്റൊരു പാർട്ടിയുമായിട്ടുള്ള ഒരു ചർച്ചയും യു ഡി എഫ് നടത്തുന്നില്ല ഇപ്പോൾ.
ഈ സെനറ്റിൽ കൂടുതൽ സീറ്റിന്റെ വിഭജനം ആ പ്രോസസ്സ് എപ്പോൾ കംപ്ലീറ്റ് ചെയ്യാൻ?
അത് ഞങ്ങൾ ജനുവരിയിൽ തന്നെ അത് പൂർത്തിയാക്കും, വളരെ പെട്ടെന്ന് പൂർത്തിയാക്കും. ജനുവരി പതിനഞ്ചിന് മുമ്പ് അത് പൂർത്തിയാക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഈ ഒരു ജാഥയുടെ കാര്യം പറഞ്ഞല്ലോ, അത് നമ്മളെ എന്ത് സന്ദേശം?